അച്ഛാ അച്ഛാ വെള്ളം കൂടി അച്ഛാ. എടാ എടാ മോനെ, നീ പോയിട്ട് വലിവിന്റെ മരുന്ന് മേടിച്ചോണ്ടാടാ മോനെ, പെട്ടെന്ന് പോയിട്ടാ.
ഓ
എടാ മോനെ, പത്ത് മിനിറ്റിനകം മരുന്ന് കൊടുത്തില്ലെങ്കിൽ അച്ഛൻ ഓടിയാവും, പെട്ടെന്ന് വാ.
അപ്പൊ വലിവിന്റെ സ്പ്രേ വന്ന്, അപ്പൊ പിന്നെ വലിവിന്റെ സ്പ്രേ വന്ന്, അപ്പൊ പിന്നെ ആരോ കിലോ അലുവ വന്ന്. അപ്പൊ പക്ഷേ
ഇപ്പൊ ഈ വണ്ടി നോക്കി, ഇത് ആരേ വണ്ടിയാണ്, പക്ഷേ ഇതിന്റെ ഷേക്ക് കംപ്ലൈന്റ് ഉണ്ട് കണ്ടോ.
എൻ്റെ വണ്ടിയുടെ പുറത്ത് ഏത് രണ്ട് വാണങ്ങൾ കയറിയിരിക്കുന്നത്?
നമുക്ക് ഈ റോഡ് ടാറും കോൺക്രീറ്റ് ഒക്കെ ഇട്ട് തുടങ്ങുന്ന ബിസിനസ് തുടങ്ങിയാലോ?
ഷേ, ഇതിപ്പോ എങ്ങനെ അവന്മാരടുത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോടാന്ന് പറയും? നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ എന്തിനു വിചാരിക്കും? ഇനിയിപ്പം പത്ത് മിനിറ്റിൽ മരുന്ന് കൊണ്ടുവന്നില്ലെങ്കിൽ അപ്പം മരിക്കുകയും ചെയ്യും. അങ്ങനെ എന്തെങ്കിലും വിചാരിക്കും അവന്മാർ. അല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ അല്ലേ ഉള്ളൂ, നടക്കാം, അല്ലെങ്കിൽ ഓടാം. ഇയാളിത് കുറേ നേരമായല്ലോ സാധനം മേടിക്കാൻ വന്നിട്ട്, പോണൂല്ലല്ലോ. അത്യാവശ്യം ഒന്ന് എങ്ങനെ പറയും അയാളടുത്ത്? ആ, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം. ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണെങ്കിൽ സാധനം കിട്ടി. ഇതിപ്പോൾ നടന്നു പോയാൽ രണ്ട് മണിക്കൂർ കൊണ്ട് എത്തുള്ളൂ. ബസ്സിൽ പോയാൽ പെട്ടെന്ന് എത്തും. ബസ്സിൽ പോവാം. വെപ്രാളത്തിൽ ഫോൺ എടുക്കാനും മറന്നുപോയി. ആ, അതുകൊണ്ട് ബസ് വരണം. ആൾക്കാരൊക്കെ നോക്കണല്ലോ. ഞാൻ ഇതിപ്പോൾ എങ്ങനെ കൈ കാണിക്കും ബസ്സിൽ? ശിഷ്, ആ ബോട്ടിന് ഇനിയിപ്പോൾ ആരെങ്കിലും വന്ന് കൈ കാണിച്ചെങ്കിൽ കൂടെ കയറി പോവായിരുന്നു. ഭാഗ്യം ഒരു ചേട്ടൻ വന്ന് കൈ കാണിച്ച്. ചേട്ടനൊരു ഉമ്മ കൊടുത്താലേ, അല്ലെങ്കിൽ വേണ്ട. ഹായ്, എൻ്റെ വീട്. അയ്യോ, എനിക്കിവിടെ ഇറങ്ങണമല്ലോ പറയും പോലെ കണ്ടക്ടറിൻ്റെ അങ്ങനെ പറയും ഇതിപ്പോൾ ഇറങ്ങണമെന്ന്. പക്ഷെ ആൾക്കാരൊക്കെ നോക്കും പിന്നെ. വേറെ ആരെങ്കിലും ഇറങ്ങിയെങ്കിൽ കൊള്ളായിരുന്നു. ഓ, കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാം. ഇതിപ്പോൾ കുറേ ദൂരമായല്ലോ പോണത്, എവിടെയെങ്കിലും ഇറങ്ങണമല്ലോ. കോയമ്പത്തൂരാ? അയ്യോ, ഇത് ഇത് ഏ പാണ്ടി.
കാപ്പി കാപ്പി കാപ്പി, ചാമിയെ കാപ്പി വേണമാ?
டேய் டேய் என்னடா?
അണ്ണാ, இந்த റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ.
அது இப்படியே நேரு ரெண்டு கிலோமீட்டர் போனா ரயில்வே ஸ்டேஷன் தான் போ.
ഓ, എങ്ങനെയൊക്കെ വീടെത്തി. ഓ ഭാഗ്യം. ഏ, ഇതെന്തൊരു ആൾക്കൂട്ടം. അപ്പൂപ്പൻ്റെ ബർത്ത്ഡേയാ. ഈ ഫോട്ടോയിൽ കാണുന്ന കുഞ്ഞുമോൻ ബ്രാക്കറ്റിൽ അന്തർമുഖനെ കഴിഞ്ഞ ദിവസമായി കാണാനില്ല. ഏ, അപ്പൂപ്പനെ കാണാനില്ലേ? ആദരാഞ്ജലികൾ കൊളുത്തി.